കുറ്റം ചെയ്ത സ്വന്തം മകനെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കിയ ഈ അമ്മയെ സമൂഹം കണ്ടുപഠിക്കട്ടെ. കിരണിനെ കൊണ്ടുപോയിക്കോളൂ. എല്ലാ അമ്മമാർക്കും ഒരു മാതൃകയാണ്.
Thank you sir, thank you.
നമ്മൾ കണ്ടുപിടിച്ചില്ല എന്ന് വന്നാൽ അത് പോലീസിന്റെ കഴിവുകേടാവും. ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ വെറും ഊളന്മാരാവും. ക്രിമിനൽ സ്വഭാവമുള്ള കിരൺ കഴിഞ്ഞ 6 മാസമായി ഞങ്ങളുടെ നിരീക്ഷണത്തിലായി. ബാങ്ക് കവർച്ച നടന്നപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം സംശയിച്ചതും കിരണിനെയായി. പോലീസ് അതിസമർത്ഥമായി ഒരുക്കിയ വലയിൽ അവസാനം ആ കുറ്റവാളി വീണു.
നോ, പച്ച കള്ളമാണിത്. അവനെ അവർ ഒരിക്കലും പിടിക്കില്ലായിരുന്നു. ഞാനാണ് അവനെ കമ്മീഷന് മുമ്പിൽ ഹാജരാക്കിയത്.
പോലീസിന്റെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് മേഡത്തിന് എന്താ പറയാനുള്ളത്?
കുറ്റകൃത്യം ചെയ്ത മകനെ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കിയ അമ്മയാണ് ഞാൻ. ഒരു അധ്യാപികയാണ്. അവാർഡിനും പ്രൊമോഷനും വേണ്ടി അവരുണ്ടാക്കുന്ന കള്ളക്കഥകളാണ് ഇതൊക്കെ.